നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ സത്സംഗ കൃഷ്ണൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്ന പൊന്നോ പൊന്നോടക്കുഴൽ ഊതി നിൽക്കുന്ന പൊന്നു ഉണ്ണികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണനെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. ഓടക്കുഴൽ നാദം കാതോർത്താൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാമെന്ന് വിചാരിക്കും. അങ്ങനെ ഉണ്ണികൃഷ്ണനെ കാതോർത്തുകൊണ്ട് അല്ലെങ്കിൽ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് മനസ്സുകൊണ്ട് കണ്ടുകൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഉത്സവമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഉത്സവം കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്, എനിക്കും സങ്കടമാണ്. ഉത്സവത്തിൻ്റെ ആ ഒരു കൊടിയിറങ്ങുന്ന മൂമെൻ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായിട്ടോ. എന്തൊരു പെട്ടെന്നാലേ പത്ത് ദിവസം കഴിഞ്ഞത്. വളരെ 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 വേഗം വേഗം പോയി പത്ത് ദിവസം. അപ്പോൾ ഈ പത്ത് ദിവസമായിട്ട് ഞാൻ ചോദ്യങ്ങളും ഉത്തരങ്ങളൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ ചോദ്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഇന്നത്തെ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് ചോദ്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം നമുക്ക് നാളെ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇന്നിപ്പോൾ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ ഉത്സവത്തിൻ്റെ വിശേഷങ്ങൾ പറയാനുള്ളത് ആറാട്ട് തിടമ്പ് പഞ്ചലോഹ തിടമ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷത്തിൽ ഒരു ദിവസം മാത്രമേ ഈ പഞ്ചലോഹ തിടമ്പ് എഴുന്നള്ളിക്കലുള്ളൂ കേട്ടോ. അത് ഈ ആറാട്ട് ദിവസമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ദേവചൈതന്യമെല്ലാം ആറാട്ട് തിടമ്പിലേക്ക് ആവാഹിച്ചതിന് ശേഷം ആനപ്പുറത്തേക്ക് കയറ്റുന്ന ആ ഒരു ചടങ്ങൊക്കെ ഇന്നലെ കാണാൻ സാധിച്ചു കേട്ടോ. വളരെ സന്തോഷമായി. ആറാട്ട് തിടമ്പിലേക്ക് ആവാഹിച്ചിട്ട് ആ ഒരു കൊടിമരത്തിൻ്റെ ചോടെ വെച്ച് കീശാന്തി ശാന്തിയേറ്റ കീശാന്തി മേച്ചേരി ശ്രീകാന്ത് നമ്പൂതിരിയായിരുന്നു ഇന്നലത്തെ ദീപാരാധന ഉണ്ടായിരുന്നത്. മിനിയാന്ന് മുളമംഗലം ഹരികൃഷ്ണൻ നമ്പൂതിരിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരുടെയും ആ ഒരു ദീപാരാധന അവരുടെ ജീവിതത്തിലെ ധന്യനിമിഷം കാണാൻ സാധിക്കുന്ന നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ധന്യനിമിഷം തന്നെയാണ്. ആ കൊടിമരത്തിൻ്റെ ചോടയായിട്ട് വലതുവശത്തായിട്ട് വായ വായ തുറന്നിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ്റെ ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അതിന് താഴെയായിട്ട് ആ ഒരു പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് തിടമ്പ് അല്ലെങ്കിൽ പഞ്ചലോഹ തിടമ്പ്, ആ തിടമ്പിൽ ദീപാരാധന ഒഴിയുന്നത് കണ്ടു. അതിനുശേഷം ആനയ്ക്ക് ഭക്ഷണം കൊടുത്ത് തളിച്ച് ശുദ്ധമാക്കി തന്ത്രി ആനയെ പുറത്തേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ആ ഒരു പഞ്ചലോഹ തിടമ്പിലുള്ള ഭഗവാനെ ശാന്തിയേറ്റ കേശാന്തി എടുക്കുന്നു. അതിന് മുൻപിലായിട്ട് ഹവിസ് തൂവാൻ പാകത്തിനായിട്ട് തന്ത്രി പരി പരിചാരകരോടുകൂടി തയ്യാറായി നിൽക്കുന്നു. ആ കാഴ്ചയും കാണാൻ സാധിച്ചു. അങ്ങനെ അവരെല്ലാവരും പുറത്തേക്ക് എഴുന്നള്ളി പുറത്തേക്ക് പോകുന്നതിന് ശേഷമാണ് ഞാൻ പുറത്തേക്ക് കടന്നത്. നേരെ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് തിടമ്പ് എഴുന്നള്ളിച്ച് നിൽക്കുന്ന അവിടെ തന്നെ മുമ്പിൽ തന്നെ നമസ്കരിക്കാൻ സാധിച്ചു. വാദ്യഘോഷങ്ങളോടൊപ്പം തന്നെ ഭഗവാനെ പണ്ടൊക്കെ ഞാൻ എപ്പോഴും അങ്ങനെ രണ്ട് ദിവസം പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നല്ലോണം നമസ്കരിക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് പ്രായാധിക്യം കൊണ്ടായിരിക്കും അധികമൊന്നും നമസ്കരിക്കാൻ പറ്റാറില്ല. പിന്നെ കുറച്ച് ദിവസം കുറച്ച് കാലമായിട്ട് രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അങ്ങനെ നമസ്കരിക്കാനുള്ളൊരു സാഹചര്യമില്ല, നല്ലോണം തിരക്കുണ്ടാവാറുണ്ടല്ലോ. പക്ഷേ ഇന്നലെ നല്ലോണം കണ്ട് തിരക്കില്ലാതെ ഒതുങ്ങി മാറി നിന്ന് കുറേ നമസ്കരിക്കാൻ സാധിച്ചു. എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാൻ സാധിച്ചു. വളരെ വളരെ സന്തോഷം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. ആ ഒരു പ്രാർത്ഥിക്കാൻ സാധിച്ചതൊക്കെ നമുക്ക് വലിയ വലിയ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ തന്ന വലിയ വലിയ അനുഗ്രഹമായിട്ട് തന്നെ കാണാൻ സാ കാണുന്നു അതിനെ. അതിനുശേഷം പടിഞ്ഞാറേ ഗോപുരം നട വരെയും നമ്മൾ ഈ ഒരു ഭഗവാന്റെ എഴുന്നള്ളിപ്പിൻ്റെ കൂടെ തന്നെയായിരുന്നു മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നിരുന്നത്. അവിടം വരെയും ഭഗവാനെ അനുഗമിച്ച് മുന്നിൽ തന്നെ നടക്കാൻ സാധിച്ചു. ഭഗവാനെ ആറാട്ട് തിടമ്പിൽ എഴുന്നള്ളുന്ന സമയത്ത് മുൻപിലെ കൃഷ്ണനാട്ടം കലാകാരന്മാർ വാളും പരിചയം ഏന്തിയിട്ട് സൈനികരായിട്ട് മുന്നിൽ ഭഗവാന്റെ മുന്നിലായിട്ട് അവരെ എഴുന്നൾ അവർ നിരന്ന് നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഭഗവാൻ ശരിക്കും ചക്രവർത്തി കുമാരനായിട്ട് അല്ലെങ്കിൽ ആ ഒരു രാജാവിൻ്റെ പ്രൗഢിയോട് കൂടിയിട്ട്, ചക്രവർത്തിയുടെ പ്രൗഢിയോട് കൂടിയിട്ടാണ് പുറത്തേക്ക് എഴുന്നള്ളുന്നത് ഗ്രാമപ്രദക്ഷിണത്തിനായിട്ട്, എല്ലാ ഭക്തജനങ്ങളെയും അനുഗ്രഹിക്കാനായിട്ട്. അപ്പോൾ ഭഗവാനെ പറ നിറച്ചുകൊണ്ടാണ്, പല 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 ദ്രവ്യങ്ങൾ കൊണ്ട് പറ നിറച്ചുകൊണ്ടാണ് ഗുരുവായൂരപ്പനെ ഓരോ ഓരോ ഭക്തരും എതിരേറ്റിരുന്നത്. എല്ലാ നടയിലും, കൂവളത്തിൻ്റെ ചോട്ടിലും എല്ലാ നടയിലും പറ വെച്ച ആളുകൾ ഭഗവാനെ ഇങ്ങനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. വർഷത്തിൽ രണ്ട് ദിവസം മാത്രം കിട്ടുന്ന അസുലഭമായ നിമിഷമാണല്ലോ ഈ ഒരു ഗ്രാമപ്രദക്ഷിണം എന്ന് പറയണത്. അപ്പം അതും കണ്ണ് നിറയെ കണ്ട് മനസ്സ് നിറഞ്ഞ് ഭഗവാനെ തൊട്ടടുത്ത് നിന്ന് തന്നെ കാണാൻ സാധിച്ചു. അതാണ് ഏറ്റവും വലിയ കാര്യം. അതിനുശേഷം വീണ്ടും ഞങ്ങളൊക്കെ തിരിച്ചില്ലത്തേക്ക് പോയി. തിരിച്ച് വന്ന് ഒരു പതിനൊന്ന് മണിയോടുകൂടി വന്ന സമയത്ത് ഭഗവാനെ തിരിച്ച് ഇറക്കി എഴുന്നള്ളിച്ച്, അതായത് ഭഗവതി കെട്ടിലൂടെയാണ് ഭഗവാനെ ഇന്ന് ഇന്നലെ ഇറക്കി എഴുന്നള്ളിക്കുന്നത്. എടത്തിരുകത്തുകാവിലെ അമ്മയുടെ അടുത്ത് വാതിൽമാടത്തിൽ വെച്ചിട്ടാണ് ഇന്നലത്തെ ഉച്ചപൂജ. പന്തീരടി പൂജ കഴിഞ്ഞ് ഉച്ചയ്ക്ക് നട അടച്ചിരിക്കുകയായിരുന്നു. വൈകുന്നേരത്തെ ഉച്ചപൂജ വരുന്നത് ആ സമയത്തായിരുന്നു. രാത്രിയിൽ ആറാട്ട് കഴിഞ്ഞതിന് ശേഷമാണ്. ആറാട്ടിന് കിട്ടയുടെ ഇളനീരുണ്ടായിരുന്നു. ഭക്തജനങ്ങളും ഇളനീര് സമർപ്പിച്ചിരുന്നു കേട്ടോ ഗുരുവായൂരപ്പന്. അനേകം ഇളനീര് കൊണ്ടുള്ള അഭിഷേകം, മഞ്ഞൾ കൊണ്ടുള്ള അഭിഷേകം, അതിനുശേഷം ആറാട്ട്, അതൊക്കെ കഴിഞ്ഞ് ഭഗവാന്റെ ആ ഒരു ഉച്ചപൂജയ്ക്കുള്ള എഴുന്നള്ളത്ത് ഭഗവതി കെട്ടിൽ വെച്ച് ഉച്ചപൂജ ആയിരുന്നു. അതിനുശേഷം ഭഗവാൻ ആനപ്പുറത്ത് കയറി പതിനൊന്ന് പ്രദക്ഷിണം വെക്കലുണ്ട്. ആ ഒരു സമയമൊക്കെ ആകുമ്പോഴാണ് ഞാനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞങ്ങൾ ആ ഒരു ആറാട്ട് കുളിക്കലൊക്കെ കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ പ്രദക്ഷിണമൊക്കെ ആയിട്ടുള്ളൂ. പ്രദക്ഷിണം ഓട്ടപ്രദക്ഷിണമാണെങ്കിൽ പോലും പിടിയാനയുടെ പുറത്ത്, ദേവി എന്ന ആനയുടെ പുറത്ത് ഓട്ടപ്രദക്ഷിണമാണ് ഭഗവാൻ. എന്നാൽ പോലും നല്ല തിരക്കായതുകൊണ്ട് ഒന്നോടി അവിടെ നിൽക്കേണ്ടി വരും. അത്രയും അധികം മഹാജനങ്ങളായിരുന്നു. പതിനൊന്ന് പ്രദക്ഷിണം. അത് ഇത്തവണ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ സാധിക്കും. പുറത്ത് തന്നെ വലിയ സ്ക്രീൻ വെച്ചിട്ടുള്ള കാരണം അത് വലിയൊരു ഉപകാരമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ട് അതിനുശേഷം കൊടിയിറക്കമാണ്. ആ ഒരു ആനപ്പുറത്ത് പതിനൊന്ന് പ്രദക്ഷിണത്തിന് ശേഷം ഭഗവാൻ നല്ലതായിട്ട് ആ ഒരു ഫ്രണ്ടിൽ തന്നെ വന്ന് കുറച്ചു നേരം നിന്ന് ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി ഭഗവാന്റെ സാന്നിധ്യത്തിൽ തന്നെ ആ ഒരു കൊടിയിറങ്ങുന്ന ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. അതും കൂടെ കണ്ടപ്പോൾ ശരിക്കും മനസ്സിനൊരു ഒരു വിങ്ങലായിരുന്നു. ഇന്നലത്തോടു കൂടി കഴിയുകയാണല്ലോ, പത്ത് ദിവസം പത്ത് നിമിഷം പോലെ ഓടിപ്പോയ പോലെ തോന്നി.
ഇനിയെല്ലാം സാധാരണ പോലെയാണ്. ഇന്നത്തെ തൊഴലും ഇന്നത്തെ എല്ലാ ചടങ്ങുകളും സാധാരണ രീതിയിലായി. ഇന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, സാധാരണ പോലെ ആയോ, അഞ്ച് വയസ്സിലും താഴെയുള്ള കുട്ടികളെയൊക്കെ തൊഴിയിക്കാറായോ? അതൊക്കെ തൊഴിയിക്കാറായി. ഇന്ന് രാവിലെ മൂന്ന് മണിക്ക് തന്നെ നിർമ്മാല്യ ദർശനം ഉണ്ടായിരുന്നു. സാധാരണ പോലെ ഇന്നത്തെ മുപ്പട്ട് വ്യാഴാഴ്ചയുടെ തിരക്ക് ഇന്ന് ഇപ്പം ഉണ്ട് കേട്ടോ. മുപ്പട്ട് വ്യാഴാഴ്ചയാണ്. അപ്പം ഇന്നലത്തെ ആ ഒരു ഇതും കൂടെ കഴിഞ്ഞിട്ട് ഉത്സവം കഴിഞ്ഞ് മുപ്പട്ട് വ്യാഴാഴ്ചയും കൂടി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിക്കുന്ന ആൾക്കാരായിരിക്കാം കൂടുതലും എന്ന് വിചാരിക്കണു. എന്തായാലും പരീക്ഷക്കാലമാണെങ്കിലും ഇവിടെ തിരക്കിന് വലിയ കുറവൊന്നും സംഭവിച്ചു തോന്നണില്ല. അങ്ങനെയാണ് ഇന്നത്തെ ആ ഒരു വിശേഷങ്ങൾ. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിച്ച് തന്നെ കേൾക്കണം. നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ നല്ല തിരക്കുള്ള അമ്പലമാണ്, എല്ലാവർക്കും അറിയാം നല്ല തിരക്കുണ്ട്, മഹാക്ഷേത്രമാണ്. ഈ തിരക്കിൽ എല്ലാവരും വരുന്നത് ഗുരുവായൂരപ്പനെ തൊഴാനാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. പല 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 മൈൻഡ് സെറ്റോട് കൂടി വരുന്ന ആളുകളുണ്ടായിരിക്കും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അയോധ്യയിലെ ശ്രീരാമനെ എല്ലാവരും സീതാദേവിയോടൊപ്പം പതിനാല് വർഷത്തെ വനവാസത്തിന് ശേഷം എല്ലാവരും ഇരു കൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ അതിലും ചില ആളുകളുണ്ടായിരുന്നു അല്ലേ മോശമായിട്ട് പറയാൻ. അപ്പോൾ ബഹുജനം പലവിധം എന്ന് പറയുന്നത് പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവരുടെയും ഉദ്ദേശം നല്ല ഉദ്ദേശം ആയിരിക്കണം എന്നില്ല. സതുദ്ദേശത്തോടു കൂടി വരുന്ന, ഭക്തിയോടു കൂടി വരുന്ന, നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണനെ കാണാൻ വരുന്നവരിൽ അതല്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും. അത് നിങ്ങൾ എന്തായാലും മനസ്സിലാക്കണം. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആ കൊടിമരത്തിൻ്റെ ചോടെ നിന്ന് ഭക്തിപൂർവം ഗുരുവായൂരപ്പനെ സ്മരിക്കുന്ന വേളയിൽ അനേകം അനേകം തെറ്റായ കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വളരെയധികം ജാഗ്രതയോടുകൂടി മാത്രമാണ് അവിടെ നിന്ന് തൊഴേണ്ടത്. ഇതിന് ഇത് കഴിഞ്ഞ ദിവസം സംഭവിച്ച ഒരു കാര്യമാണ്. ചോറ് കൊടുക്കാൻ കൊണ്ടുവന്ന ഒരു കുഞ്ഞു വാവ ആ ഒരു കൊടിമരത്തിൻ്റെ ചോടെ എത്തിയപ്പോൾ ഒരുപാട് അലറി കരയുന്ന പോലെ നിലവിളിച്ചപ്പോൾ അച്ഛനും അമ്മയും സ്വാഭാവികമായിട്ടും വിചാരിച്ചു നല്ല തിരക്കുള്ള സ്ഥലമാണല്ലോ കൊടിമരത്തിൻ്റെ ചോടെ, അതുകൊണ്ടാണ് കുഞ്ഞ് കരയണേന്ന്. പക്ഷെ കുറച്ച് നീങ്ങിയപ്പോഴാണ് മനസ്സിലായ കുഞ്ഞിൻ്റെ കൈ കാലിലുണ്ടായിരുന്ന കാൽത്തള വലിച്ചൂരിയതിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞിൻ്റെ കാല് മുറിഞ്ഞ് ചോര വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുട്ടി കരഞ്ഞതെന്ന്. അപ്പോൾ അവിടെ മോഷണം നടക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ നേരെ തിരുനടയിലല്ലേ ഇത് നടക്കണേ, എങ്ങനെയൊക്കെ ആൾക്കാർക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇത് കലികാലമാണ്, കലിക്ക് പ്രാധാന്യമേറിയ കാലമാണ്, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഉറപ്പായിട്ടും രണ്ട് മനസ്സുള്ള ആളുകളുണ്ടായിരിക്കും. അവർക്ക് ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ അങ്ങനെയൊന്നുമില്ല, അവർക്ക് അവരുടെ കാര്യം നടക്കുക എന്നുള്ളത് തന്നെയേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മോഷണം വളരെ വലിയ തോതിലാണ് കൊടിമരത്തിൻ്റെ ചോടെ നടക്കുന്നത്. അത് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. കൊടിമരത്തിൻ്റെ ചോടെ കയ്യും മെയ്യും മറന്ന് നിന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ ശ്രമിക്കരുത് ഒരിക്കലും. നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് വരിയിൽ കൂടെ നിന്നുകൊണ്ട് തന്നെ ദർശനം സാധ്യമാവും. ഇനി അഥവാ നിങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്കുള്ള വലിയ ക്യൂ സംവിധാനത്തിൽ നിന്ന് ഒരുപാട് നേരം കണ്ട് നിൽക്കാൻ വയ്യാത്തവരാണ്, കൊടിമരത്തിൻ്റെ ചോടെ നിന്ന് കാണാം എന്ന് വിചാരിക്കുകയാണെങ്കിൽ ജാഗരൂകരായി മാത്രം ഗുരു ഗുരുവായൂരപ്പനെ തൊഴാൻ നിൽക്കുക കേട്ടോ. അത് മോഷണം മാത്രമല്ല, സതുദ്ദേശത്തോടു കൂടി അല്ലാതെ വരുന്ന അനേകം പേര്, അനേകം പുരുഷന്മാരും അവിടെ വരാറുണ്ട്. അതുകൊണ്ട് സ്ത്രീകളെല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം കൊടിമരത്തിൻ്റെ ചോടെ നിൽക്കുക കേട്ടോ. നിൽക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ എന്ന് കരുതി നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പം ഇത് പറയുമ്പോൾ കൊടിമരത്തിൻ്റെ ചോടെ ഈ അടിപ്രദക്ഷിണമൊക്കെ വെച്ച് വരുന്ന ആൾക്കാർ വിചാരിക്കും ഞങ്ങളിപ്പോൾ എന്തായാലും അടിപ്രദക്ഷിണം വെച്ച് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണ് അങ്ങനെ നിൽക്കാൻ. അങ്ങനെയല്ല, നിങ്ങളുടെ ഒരു ശ്രദ്ധ നിങ്ങളിലേക്ക് എന്തായാലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും മോഷണം നടക്കാനോ അല്ലെങ്കിൽ അരുതാത്തത് സംഭവിക്കാനോ ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇത് പറയുമ്പോൾ നേരെ ഭഗവാന്റെ മുമ്പിലല്ലേ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാണ് ഞാനടക്കമുള്ള ഭക്തർ ചിന്തിക്കുക അല്ലേ. പക്ഷേ അത് വെറുതെയാണ് കേട്ടോ. നമ്മുടെ ഉള്ളിൽ നമ്മളുടെ ഈശ്വരൻ നമ്മളിങ്ങനെ അത്രയും തേച്ചു മിനുക്കി പൊന്നാക്കി വെക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നണത്, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ലാത്ത ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് അവർക്കുള്ള ശിക്ഷയൊക്കെ ഭഗവാൻ എന്തായാലും നൽകുക തന്നെ ചെയ്യും കേട്ടോ, അതിലൊന്നും ഒരു സംശയവുമില്ല. പക്ഷെ എന്തെങ്കിലും പറ്റിയിട്ട് അവർക്കൊരു ശിക്ഷ കിട്ടലല്ലല്ലോ നമ്മുടെ ഉദ്ദേശം, നമുക്കൊന്നും പറ്റാതിരിക്കലല്ലേ ഉദ്ദേശം. അപ്പം നമ്മൾ നന്നായിട്ട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുക, ഒപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുകയും കൂടി ചെയ്യുക കേട്ടോ. ഇതെല്ലാവരുടെയും ശ്രദ്ധയിലേക്കാണ് പറയണത്. വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, തിരക്കുള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ പണവും ആഭരണങ്ങളും മറ്റ് വിലപിടിപ്പുള്ള എന്തൊക്കെയാണോ അതൊക്കെ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. നിങ്ങളൊരു സിനിമാ തിയേറ്ററിലോ അല്ലെങ്കിൽ മറ്റ് ക്രൗഡഡ് ഏരിയയിലോ പോകുന്ന പോലെയല്ലല്ലോ ക്ഷേത്രത്തിലേക്ക് എന്ന് വിചാരിച്ചുകൊണ്ടാണ് എല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ടാണ് എന്ന് വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷെ അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്നൊക്കെ പറയണ പോലെ അങ്ങനെയുള്ള നീർക്കോലികൾ എല്ലായിടത്തും ഉണ്ടായിരിക്കും. അപ്പം നമ്മളൊന്ന് കരുതലോടുകൂടി മാത്രം പെരുമാറണം ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരുമ്പോൾ പ്രത്യേകിച്ച്. ഉത്സവത്തിൻ്റെ ഇടയിൽ വന്നിട്ട് ഒരുപാട് പേർക്ക് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. വിഷ്ണുവിനെ കാണാനും അതുപോലെ സവിതയും കാണണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല പറഞ്ഞു. ഉത്സവത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലായതുകൊണ്ടാവും നമുക്ക് കാണാൻ പറ്റാഞ്ഞത്. സാധാരണ ദിവസങ്ങളിലൊക്കെ അമ്പലത്തിൽ നമുക്ക് കാണാം. ഇനി അഥവാ ആർക്കെങ്കിലും കാണാൻ പറ്റിയില്ല, ഉറപ്പായിട്ടും കാണേണ്ട ആവശ്യകതകളുണ്ട് എങ്കിൽ ഓഫീസിലേക്ക് വരാൻ മറക്കരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഓഫീസിലേക്ക് വരണമെന്ന്. ഓഫീസിലേക്ക് വരാനുള്ള വഴി അറിയില്ല എന്ന് പറയുന്ന ആളുകളോട് കിഴക്കേ നടയിലെ മഞ്ജുലാലിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കാണാം നമുക്ക്. റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ ഇടതുവശത്ത് കൃപ ബിൽഡിംഗ് എന്നാണ് ആ ബിൽഡിങ്ങിൻ്റെ പേര്. പക്ഷേ ബിൽഡിങ്ങിൻ്റെ പേര് അങ്ങനെ വലുതായിട്ടൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. പിന്നെ നമ്മൾ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈൻ്റെ ആ ലോഗോ തന്നെയാണ് നമ്മുടെ ബോർഡായിട്ട് വെച്ചിരിക്കുന്നത്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഓഫീസ് വരുന്നത്. ചെറിയ ബോർഡാണ്, അതുകൊണ്ട് കാണുമെന്ന് അറിയില്ല. പിന്നെ കുറേ ആളുകളോട് ചോദിച്ചു, കടക്കാരോട്, അവർക്ക് അറിയില്ല പറഞ്ഞു എന്ന് തോന്നുന്നു. നമ്മളൊരു ഇനോഗ്രൽ ഫംഗ്ഷനായിട്ടൊന്നും വെച്ചിട്ടില്ലല്ലോ, അപ്പോൾ ഇവർക്കൊന്നും അറിയണ്ടാവില്ല. അങ്ങനെ അറിയില്ല പറയണ ആൾക്കാരോട് ഏതെങ്കിലും നമ്മുടെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്താൽ മതി, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അവരെന്തായാലും കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. ഇത്രയും ഇൻഫർമേഷൻസ് ആണ് ഇന്നുള്ളത്. നാളെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു, കഥകളായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇനിയും ഇനിയും ഒരുപാട് വീഡിയോസ് ചെയ്യാൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കണം. ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യം കൂടി പ്രാർത്ഥിക്കണം. ഞങ്ങളും ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.